അള്ളാഹുവിന്റെ ഇഷ്ടം കൂടുമ്പോഴാണ് അള്ളാഹുവിനെ നമ്മൾ ഏറ്റവും കൂടുതൽ സ്മരിക്കുന്നത്. അതുകൂടെ ഇതിന്റെ ഭാഗമാണ്. അയ്യുക്തിറ മിൻ ദിക്രി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ് എന്ന ആയത്ത് ഓതി തന്നത് അള്ളാഹുവിനെ ഒരുപാട് ദിക്ർ ചൊല്ലാനാണ്. പള്ളിയിൽ ഒരു ദിക്റിന്റെ സദസ്സുണ്ട്, അല്ലെങ്കിൽ മഹല്ലിൽ ഒരു ദിവസം മാസത്തിൽ, അതിലേക്ക് മാത്രം ലിമിറ്റ് ചെയ്യല്ലേ, അതിലും കൂടണം. അല്ലാത്തപ്പോഴും മുഴുവനും ദിക്ർ. റത്ബൻ വലിസാനുക റത്ബൻ ബിദിക്രി, നാം ഇങ്ങനെ ദിക്ർ കൊണ്ട് നനയണമെന്നാൽ അള്ളാഹുവിന്റെ അടുക്കൽ ചിന്തിക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാ എന്നൊക്കെ പറയാം. സുബ്ഹാനല്ലാഹയും അൽഹംദുലില്ലാഹിയും ദിക്ർ ചൊല്ലിയിരിക്കാം. ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു ആനന്ദം ലഭിക്കാൻ പറഞ്ഞത് തഫഖദുൽ ഹലാവത ഫീ സലാസതി അശ്യാ, നിങ്ങൾക്ക് ആനന്ദിക്കാൻ മൂന്ന് സൗകര്യങ്ങളുണ്ട് ഇവിടെ. ഈ ലോകത്തിന്റെ ഒരു പ്രത്യേകതയാണ് ആസ്വാദനം മൂന്നെണ്ണത്തിലാണെന്ന് മഹാനായ ഹസനുൽ ബസ്രി എന്ന ലോക പ്രഗത്ഭനായ മുഹദ്ദിസ് മൂന്ന് വിഷയത്തിലെ നമുക്ക് ആസ്വാദനം നോക്കാൻ പാടുള്ളൂ. ഏതാണെന്നറിയോ? ഫിസ്സലാ, ഒന്ന് നിസ്കാരത്തിലാണ്, വൽദിക്രി, ഒന്ന് അള്ളാഹുവിനെ ദിക്ർ ചൊല്ലുമ്പോഴാണ്, മൂന്നാമത്തേത് വതിലാവത്തിൽ ഖുർആൻ, ഖുർആൻ ഓതുമ്പോഴാണ്. ഈ മൂന്നെണ്ണത്തിലും ഫഇൻ വജദ്തുമൂഹാ, ഖുർആൻ ഓതുമ്പോഴും അള്ളാഹുവിനെ ഓർക്കുമ്പോഴും നിസ്കരിക്കുമ്പോഴും നിങ്ങൾക്കൊരു രസം തോന്നുന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങൾക്ക് കിട്ടുന്ന സൗഭാഗ്യം. വഇല്ലാ ഫഅലമൂ, ദിക്റിന്റെ സദസ്സെന്ന് പറയുമ്പോ മടി, നിസ്കാരം എന്ന് പറയുമ്പോ എന്തെന്നില്ലാത്തൊരു മടി നീട്ടിക്കൊണ്ടുപോവാണ്. ഖുർആൻ ഓതാൻ പറയുമ്പോ റമളാനിൽ പൂട്ടിവെച്ച മുസ്ഹഫിൽ തുറക്കണമെങ്കിൽ അടുത്ത റമളാനാവണം. ഇങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ അവസ്ഥയെങ്കിൽ ഫഅലമൂ, അറിയണേ, അന്നൽ ബാബ മുഗ്ലഖ്, സ്നേഹത്തിന്റെ കവാടം അവിടെ പൂട്ടിയടക്കപ്പെട്ടിരിക്കുകയാണ്. തഫഖദുൽ ഹലാവ, മധുരം നിങ്ങൾ അന്വേഷിക്കണം. മധുരം നിങ്ങൾക്ക് കിട്ടുന്ന മൂന്ന് പീടികയേ ഉള്ളൂ മധുരം കിട്ടുന്നത്. മൂന്നേ മൂന്ന് ഷോപ്പ്, മൂന്നേ മൂന്ന് സ്ഥലങ്ങൾ, മൂന്നേ മൂന്ന് കാര്യങ്ങൾ. അവിടെ മധുരം ലഭിക്കുകയുള്ളൂ, ആനന്ദം ലഭിക്കൂ. ഫിസ്സലാ, നിസ്കാരത്തിന് ആനന്ദം തോന്നുന്നുണ്ടെങ്കിൽ, വദ്ദിക്രി, ദിക്ർ ചൊല്ലാൻ ആനന്ദം തോന്നുന്നുണ്ടെങ്കിൽ, വതിലാവത്തിൽ ഖുർആൻ, ഖുർആൻ ഓതുമ്പോൾ അതിനൊരു ആനന്ദം, ഖുർആൻ പൂട്ടിവെക്കാൻ തോന്നുന്നില്ല, ഇനിയും ഓതാൻ പക്ഷെ നേരല്ലല്ലോ, പോകണല്ലോ. അങ്ങനെ ഖുർആൻ ഓതാൻ എന്തെന്നില്ലാത്ത ആനന്ദം തോന്നുന്നുണ്ടെങ്കിൽ അറിയണേ, അറിയണേ, നിങ്ങൾക്ക് ആനന്ദം ലഭിച്ചു കഴിഞ്ഞു. ഇല്ല, ഇതിനൊന്നൊരു രസം തോന്നുന്നില്ല. ആർക്കോ വേണ്ടിയാ. ഉമ്മ പറഞ്ഞു നിസ്കരിക്കാം, നീ ഉമ്മ ആപ്പ പറഞ്ഞു എന്നാ നിസ്കാരം, അത്രയുള്ളൂ. ഓർത്തോളൂ, ബാബ് മുഗ്ലഖ്, വാതിൽ അടഞ്ഞിരിക്കാൻ തുറന്നിട്ടില്ല. റഹ്മത്തിന്റെ വാതിൽ പൂട്ടിയിരിക്കുകയാണ്. അള്ളാഹു കാത്തിരിക്കട്ടെ. മഹാനായ സുന്നൂനുൽ മിസ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞു, മഹാനായ ആരിഫും വലിയുമായ സുന്നൂൻ റഹിമഹുല്ലാഹ്, മാ താബത്തി ദുനിയാ ഇല്ലാ ബിദിക്രിഹി. ഈ ലോകത്തിന് ആനന്ദമുണ്ടാകുന്നത് അള്ളാഹുവിനെ ഓർക്കുമ്പോഴല്ലയോ. വമാ താബത്തിൽ ആഖിറതു ഇല്ലാ ബിഅഫ്വിഹി. നാളെ പരലോകത്തിന് രസമുണ്ടാകുന്നത് നാളെ പരലോകത്ത് അള്ളാഹു മാപ്പ് തരും എന്നതുകൊണ്ടല്ലേ. അല്ലെങ്കിൽ പരലോകത്ത് പോവാൻ വല്ല രസവുമുണ്ടോ? മരിക്കാൻ പേടിയാവില്ലേ? പക്ഷെ അള്ളാഹു പുറത്തു തരുന്നവനാണല്ലോ എന്ന ആനന്ദമില്ലായിരുന്നെങ്കിൽ എന്ത് പരലോകം? വലാ താബത്തിൽ ജന്നതു ഇല്ലാ ബിറുഅയതിഹി. സ്വർഗത്തിലേക്ക് പോവാനുള്ള ആഗ്രഹം തോന്നുന്നത് അവിടെ പോയി കല്യാണം കഴിക്കാനല്ല. ഇതെന്തിനാ? ഇല്ലാ ബിറുഅയതിഹി. റബ്ബേ, നിന്നെ കാണുകയില്ലായിരുന്നുവെങ്കിൽ എന്ത് രസമാ പിന്നെ സ്വർഗലോകത്തുള്ളത്. നിന്നെ കാണലാണല്ലോ സ്വർഗത്തിന്റെ ആനന്ദം, നിന്റെ മാപ്പുതരലാണല്ലോ പരലോകത്തിന്റെ ആനന്ദം. നിന്നെ ഓർക്കാനൊരു നാവും നിന്നെ ഓർക്കാൻ ഒരുപാട് ദിക്റുകളും നിന്റെ ഖുർആനും നീ തന്നതാണല്ലോ ഈ ലോകത്തിന്റെ ആനന്ദമെന്ന് മഹാനായ ദുന്നൂനുൽ മിസ്രി റളിയല്ലാഹു അൻഹു. അല്ലാഹു നമുക്കിതൊക്കെ തരട്ടെ. ഈ ലോകത്ത് അള്ളാഹുവിനെ സ്മരിക്കാനും പരലോകത്തവന്റെ പ്രതിഫലം അവന്റെ അഫു ലഭിക്കാനും നാളെ അള്ളാഹിനെ കാണാനും നമുക്ക് സാധിക്കണം. നമ്മുടെ ചർച്ചയുടെ അവസാന ഭാഗം അള്ളാഹുവിനെ കാണുന്ന ഒരു രംഗമുണ്ട്. ഹദീസിൽ ദീർഘമായി വന്നൊരു ഹദീസ്, അള്ളാഹുവിനെ റബ്ബ് കാണിച്ചു തരുന്നൊരു രംഗം. അവിടെയാണ് നമ്മൾ ചർച്ച അവസാനിപ്പിക്കുന്നത്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, ഇന്ന ലില്ലാഹി മലായികതൻ യതൂഫൂന ഫിത്ത്വരീഖ്. റോഡിലൂടൊക്കെ നടന്നു പോകുന്ന മലക്കുകളുണ്ടത്രേ. വഴികളിൽ നിന്നിട്ടൊന്നും ചെയ്യണ്ട, കണ്ണുകൊണ്ടൊന്നും കാണാത്ത നോക്കിക്കോ. യഅലമു ഖായിനത്തൽ അഅ്യുൻ വമാ തുഖ്ഫി സുദൂർ. കണ്ണുകൾ പോകുന്ന പോസ്റ്ററും സിനിമാ പോസ്റ്ററും അല്ലാത്ത പരസ്യഫലകങ്ങളും ഒക്കെ അള്ളാഹു കാണുകയാണ്. ഞാനൊരു കാര്യം കൂടെ ഒന്ന് പറഞ്ഞോട്ടെ. ഒരുപാട് കച്ചവടക്കാർ നമ്മുടെ കോഴിക്കോട് ജില്ലയിലുണ്ട്, നമ്മുടെ കേരളത്തിലുണ്ട്. മുസ്ലിമീങ്ങളായ വലിയ വലിയ ബിസിനസ്സുകാർ പെണ്ണുങ്ങളെ പരസ്യത്തിൽ വെക്കുന്നത് പച്ചയാണ്, ഒരു സംശയം. അങ്ങനെ പരസ്യം ചെയ്തിട്ട് കിട്ടുന്ന ലാഭം ഹറാമിന്റെ ബിസിനസ്. എന്തിനാണ് ആവശ്യം? എന്തിന് നമ്മളത് ചെയ്യണം? നമ്മുടെ റോഡ് അരികുകളിൽ മുഴുവനും പെണ്ണുങ്ങളുടെ ഫോട്ടോ വെച്ചുകൊണ്ടുള്ള ജ്വല്ലറികളുടേത്, ടെക്സ്റ്റൈൽസുകളുടേത് വേറെയും. എന്തിനാണ് ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത്? മുസ്ലിമീങ്ങളായ കച്ചവടക്കാർ ഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ, അല്ലാഹു തആല കച്ചവടം ഹലാലാക്കി തന്നു, പലിശ നിങ്ങൾക്ക് ഹറാമുമാക്കി തന്നു. ആ ഹലാലിനെ നിങ്ങൾ ഹറാമ് കൊണ്ട് പൊതിയിപ്പിക്കല്ലേ. അങ്ങനെ വരുമ്പോൾ നമുക്ക് ലഭിക്കുന്ന വരുമാനത്തിൽ ഹറാമ് കലർന്നു വന്നു. അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന ലില്ലാഹി മലായികതൻ, അല്ലാഹുവിന് ചില മലക്കുകളുണ്ട്, യതൂഫൂന ഫിത്ത്വരീഖ്, അവർ വഴികളിലൂടെ ഇങ്ങനെ നടന്നു നോക്കും. എന്താണ് അവർ നോക്കുന്നതെന്ന് അറിയുമോ? യൽതമിസൂന ദിക്രി, ദിക്ർ ചൊല്ലുന്ന ആളുകൾ എവിടെയെങ്കിലും ഉണ്ടോ? ഈ ദിക്റിന്റെ സദസ്സിപ്പോ നമ്മുടെ കേരളത്തിലൊക്കെ സംഘടിപ്പിക്കുന്നത് ഒരു വിഭാഗത്തിനെ കാണാൻ പറ്റുന്നുണ്ട്. അതാണ് അത്ഭുതം. ബാക്കി ഒരുപാട് സംഘടനകളുണ്ടല്ലോ, പല സ്വഭാവത്തിലുള്ളവരൊക്കെ. അവർക്ക് ഇത് വേണ്ട, ഈ സീന് വേണ്ടേ? അവിടെ കൂടിയിരുന്ന് ദിക്ർ ചൊല്ലലും കൂടിയിരുന്ന് സ്വലാത്ത് ചൊല്ലലും ഒക്കെ ആർക്കും വേണ്ടതല്ലേ? അതൊന്നും ആർക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്ത സംഗതിയല്ലേ? ആരാത് ചെയ്യുന്നത്? നമുക്കൊരുപാട് പള്ളികൾ, എന്നോട് തന്നെ പള്ളി, മുമ്പിൽ വേറെ പള്ളി. അള്ളാഹുവിന്റെ ദിക്ർ അത് മാത്രം അന്വേഷിച്ച് നടക്കുന്ന മലക്കുകളാണ് അള്ളാഹുവിന്റെ ഓരോ ഊട് വഴിയിലൂടെയും നടന്നു പോകും. പെണ്ണുങ്ങളെ, നിങ്ങൾ ആ മഗ്‌രിബിന്റെ നേരത്തൊക്കെ സീരിയലും വേണ്ടി ഇരിക്കുകയാണെങ്കിൽ ഒരു മലക്കോടെ കയറും. അവര് കയറാത്തോടത്തൊക്കെ ശൈത്താന്മാർ കയറും. പിന്നെ എങ്ങനെ വീട്ടിലൊക്കെ ബർക്കത്തുണ്ടാവാം?
യൽതമിസൂന അഹ്ല ദിക്രി, ദിക്ർ ചൊല്ലുന്നവരുണ്ടോ എന്ന് നോക്കി നടക്കുന്ന മാലാഖമാർ ഭൂമിയിലൂടെ നടക്കുന്നുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഏതെങ്കിലും ഒരു കൂട്ടർ അള്ളാഹുവിനെ സ്മരിക്കുന്നത് കണ്ടാൽ, കാണാനിടയായാൽ അവർ പറയും, ഹലുമ്മു ഇലാ ഹാജാതിക്കും, നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ പറഞ്ഞോളൂ എന്ന് പറയും. അപ്പോഴാ ദിക്ർ കഴിഞ്ഞിട്ടൊരു ദുആ ചെയ്യുന്നത്, ആവശ്യങ്ങൾ റബ്ബിനോട് പറയാം. വയഹഫൂനഹും ബിഅജ്നിഹതിഹിം ഇലസ്സമാഇ ദുനിയാ. ആ ദിക്ർ ചൊല്ലുന്ന ആളുകളെ, ദിക്ർ ചൊല്ലാൻ നാവ് കൊണ്ടാവാം, ഈ നേരത്തെ നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കുകയാണെങ്കിൽ അത് ദിക്റാണ്. അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിന്റെ മാലാഖമാർ ഈ സദസ്സിലുണ്ട്, ഉണ്ടെന്ന കാര്യം ഉറപ്പാണ്. അള്ളാഹു അവരുടെ ആമീന് കൊണ്ട് നമ്മുടെ ദുആഇനെ അള്ളാഹു സ്വീകരിച്ചു തരട്ടെ.
അള്ളാഹു സ്വീകരിച്ചു തരട്ടെ.
ഹലുമ്മൂ ഇലാ ഹാജാതിക്കും, ആവശ്യങ്ങളൊക്കെ പറഞ്ഞോളൂ എന്ന് പറഞ്ഞ് മാലാഖമാർ അവരുടെ ചിറകുകൊണ്ട് അവരെ പൊതിയും. അള്ളാഹു അവരോട് ചോദിക്കും, മാ യഖൂലു ഇബാദീ, എന്താണ് ആളുകൾ എന്നോട് ചോദിക്കുന്നത്? വഹുവ അഅലമു, അള്ളാഹ്ക്കറിയാം എന്താണ് അവർ ചോദിക്കുന്നതെന്ന്. അള്ളാഹു അത് കേട്ടിട്ടുമുണ്ട്, എന്നാലും അവൻ ചോദിക്കും. അങ്ങനെയാണ് അവർ പറയും, റബ്ബേ യുസബ്ബിഹൂനക, നിനക്ക് തസ്ബീഹ് ചൊല്ലുന്നുണ്ട്, വയുകബ്ബിറൂനക, അല്ലാഹു അക്ബർ എന്ന് പറയുന്നുണ്ട്, വയഹ്മിദൂനക, അൽഹംദുലില്ലാഹ് പറയുന്നുണ്ട്, വയുമജ്ജിദൂനക, അല്ലാഹുവേ നിന്നെ പുകഴ്ത്തുന്നുണ്ട്. അല്ലാഹ് ചോദിക്കും, അവരെന്നെ കണ്ടോ? ഇല്ല റബ്ബേ, അവർ നിന്നെ കണ്ടിട്ടില്ല. അള്ളാഹു ചോദിക്കും, അവരെന്നെ കണ്ടാൽ എങ്ങനെയിരിക്കും? അള്ളാഹുവേ, അവർ നിന്നെ കാണുകയായിരുന്നുവെങ്കിൽ നിനക്ക് ഒരുപാട് ഇബാദത്ത് അവർ ചെയ്തേനെ, നിന്നെ ഒരുപാട് അവരെ പുകഴ്ത്തിയേനെ. അങ്ങനെ അള്ളാഹുവിന്റെ ആ ഒരു ചോദ്യവും മറുപടിയും കഴിഞ്ഞ അവസാനം മുത്തുനബി പറയാ, അള്ളാഹു പറയും, ഉശ്ഹിദുക്കും
ഗഫർതു ലഹും, നിങ്ങളാണ് സാക്ഷി, ഞാൻ അവർക്ക് പുറത്തു കൊടുത്തിരിക്കുന്നു എന്ന് അള്ളാഹു അവരോട് പറയുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ചില സദസ്സുകളോട് അള്ളാഹു പറയുമത്രേ, ഖൂമൂ മഗ്ഫൂറൻ ലക്കും, എഴുന്നേറ്റോളൂ, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തന്നിരിക്കുന്നു എന്ന്. അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. സ്വല്ലൂ അലൻ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. എന്നുകൂടെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി.